ശിവൻ സുധാലയത്തിൻ്റെ ഒരു വരി കഥകളും ഒരു കൂട്ടം കവിതകളും എന്ന പുസ്തകത്തിൽ നിന്നും കുറച്ച് നുറുങ്ങു കവിതകൾ. പറ്റിച്ചയാൾ. ഒറ്റത്തുരുത്തിൻ്റെ ഓരത്തിരുന്നൊരാൾ ഒറ്റയാണൊറ്റയാണെന്നു ചൊല്ലി, മറ്റേ തുരുത്തിൻ്റെ ചാരത്തിരുന്നയാൾ പറ്റിച്ചതാണെന്നെ അയാളെന്നു തേങ്ങി. ഒറ്റത്തുരുത്തിൻ്റെ ഓരത്തിരുന്നൊരാൾ ഒറ്റയാണൊറ്റയാണെന്നു ചൊല്ലി, മറ്റേ തുരുത്തിൻ്റെ ചാരത്തിരുന്നയാൾ പറ്റിച്ചതാണെന്നെയാളെന്നു തേങ്ങി. ഉരുക്കം. ഉരുകുന്നുണ്ടൊരാകാശത്തിരി കരിപ്പാടുമൂത്തതിലാരും കാണാതുറങ്ങുന്നു ധ്രുവനും തിണ്ണമേലുണ്ടരുന്ധതി തന്നോവു പാർന്നുള്ള ചെപ്പോടവും. ഉരുകുന്നുണ്ടൊരാകാശത്തിരി കരിപ്പാടുമൂത്തതിലാരും കാണാതുറങ്ങുന്നു ധ്രുവനും തിണ്ണമേലുണ്ടരുന്ധതി തന്നോവു പാർന്നുള്ള ചെപ്പോടവും. സാരശൂന്യൻ. സാരോപദേശങ്ങൾ തൂവി നടപ്പു ഞാൻ സാരശൂന്യങ്ങൾ തൻ കരിമ്പടച്ചുറ്റുമായി. സാരോപദേശങ്ങൾ തൂവി നടപ്പു ഞാൻ സാരശൂന്യങ്ങൾ തൻ കരിമ്പടച്ചുറ്റുമായി. പ്രമാണം. പ്രമാണമങ്ങനെ തലതല്ലി ചാവുന്നു പ്രകാശമേശാത്ത പ്രാണാക്ഷരങ്ങളിൽ. പ്രളയക്കെടുതിയായി പ്രണയക്കെടുതിയായി പ്രതീകപ്രതികൾ തൻ പ്രിയമേശാപഥങ്ങളിൽ. പ്രമാണമങ്ങനെ തലതല്ലിച്ചാവുന്നു പ്രകാശമേശാത്ത പ്രാണാക്ഷരങ്ങളിൽ. പ്രളയക്കെടുതിയായി പ്രണയക്കെടുതിയായി പ്രതീകപ്രതികൾ തൻ പ്രിയമേശാപഥങ്ങളിൽ. പരിചയം. പറയാത്തൊരൊന്നിൻ്റെ പടിതട്ടിമുട്ടിയൻ പരിചയക്കാലവും പറന്നകന്നു. പറയാത്തൊരൊന്നിൻ്റെ പടിതട്ടിമുട്ടിയൻ പരിചയക്കാലവും പറന്നകന്നു. കോളാമ്പി. തനിയാവർത്തനങ്ങളിഹ പൂരിതം നടപ്പു ഞാൻ ഈ കോലായപ്പുറങ്ങളിൽ. പുലരിയിൽ സന്ധ്യതൻ കോളാമ്പി ചോത്തിടാൻ. തനിയാവർത്തനങ്ങളിഹ പൂരിതം നടപ്പു ഞാൻ ഈ കോലായപ്പുറങ്ങളിൽ. പുലരിയിൽ സന്ധ്യതൻ കോളാമ്പി ചോത്തിടാൻ.
പ്രായം. പ്രിയം ചേരുന്നില്ലൊന്നിലും പ്രായമോ ചോരുന്നു പിന്നെയും പിന്നെയും. പ്രിയം ചേരുന്നില്ലൊന്നിലും പ്രായമോ ചോരുന്നു പിന്നെയും പിന്നെയും. ആട്ട്. ആറ്റിക്കുറുക്കിയേ പറയുകയുള്ളൊരാൾ ആട്ടിയകറ്റിടും പിന്നാലെ മറ്റേയാൾ. ആറ്റിക്കുറുക്കിയേ പറയുകയുള്ളൊരാൾ ആട്ടിയകറ്റിടും പിന്നാലെ മറ്റേയാൾ. കുരുതി. കരുതുന്നൊരാളിനെ കുരുതി കൊടുക്കുകിൽ കഥയെന്തു ചൊല്ലിടാൻ കൊട്ടിഘോഷിച്ചിടാൻ. കരുതുന്നൊരാളിനെ കുരുതി കൊടുക്കുകിൽ കഥയെന്തു ചൊല്ലിടാൻ കൊട്ടിഘോഷിച്ചിടാൻ. പിന്നെയും. തോറ്റു കമഴ്ത്തിയ പത്രത്തിനായതാ തേറ്റ വിടർത്തിയിട്ടായുന്നു പിന്നെയും. തോറ്റു കമഴ്ത്തിയ പത്രത്തിനായതാ തേറ്റ വിടർത്തിയിട്ടായുന്നു പിന്നെയും. വീർപ്പ്. നീർപ്പോള പോലുള്ള ജീവനെന്നോർക്കാതെ വീർപ്പിച്ചു വയ്ക്കുന്നു വൈരങ്ങളെന്തിനോ. നീർപ്പോള പോലുള്ള ജീവനെന്നോർക്കാതെ വീർപ്പിച്ചു വയ്ക്കുന്നു വൈരങ്ങളെന്തിനോ. നിങ്ങളിതുവരെ കേട്ടത് ശിവൻ സുധാലയത്തിൻ്റെ ഒരു വരിക്കഥകളും ഒരു കൂട്ടം കവിതകളും എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഏതാനും നുറുങ്ങു കവിതകൾ. നിങ്ങൾക്കായി അവതരിപ്പിച്ചത് റംല എം ഇഖ്ബാൽ. നന്ദി.
Dum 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 dum. Dum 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 dum. Dum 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 dum.